അത്ര അടിപൊളിയായിട്ടുള്ള ടിപ്സ് കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇതുപോലുള്ള ചൂലുകൾ വാങ്ങുമ്പോൾ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ പുറം അടിച്ചു വാരാനൊക്കെ നമ്മൾ ഇതുപോലുള്ള ചൂലുകൾ ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. പുല്ലില്ലാത്ത ചൂല്, പക്ഷേ പുൽച്ചൂല് കൊണ്ട് അടിക്കുമ്പോഴാണ് വീട് നല്ല രീതിയിൽ ക്ലീൻ ക്ലീൻ ആകുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഈർക്കിലി ചൂലും പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊക്കെ വളരെ കുറവാണ് അല്ലേ. അപ്പോൾ ഈ പുൽച്ചൂലിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ പുല്ലിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പുല്ല് കളഞ്ഞെടുക്കുക എന്നുള്ളതാണല്ലേ. അതിന് നമുക്ക് കുറച്ച് കല്ലുപ്പും ഒരു മൂന്ന് നാല് കർപ്പൂരവും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഈ ഈ ഒരു മിശ്രിതം ഈ ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോ എന്നിട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കണം. ഫുള്ള് പുല്ല് അതിൽ നിന്ന് പോയി കിട്ടുന്നതാണ്. അതുമല്ല നല്ല ഫ്രഷ് ആയിരിക്കും. നല്ല രീതിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചൂല് ക്ലീൻ ആക്കിയാൽ നല്ല ഈട് നിൽക്കും. അതുപോലെ തന്നെ അതിലുള്ള അണുക്കളൊക്കെ നശിച്ചു പോകാനും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലങ്ങളിൽ ചൂലിലുള്ള ബാഡ് സ്മെല്ല് പോയി കിട്ടാനായിട്ട് ഈ ഒരു കല്ലുപ്പും കർപ്പൂരവും കൊണ്ടുള്ള സൂത്രം നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ. നല്ല ഫ്രഷ് ആയിട്ടിരിക്കും എപ്പോഴും ചൂല്. ഇനി ഇതുപോലെ നമ്മൾ കളയാൻ വെച്ചേക്കുന്ന ചൂലിൽ നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ഒരു പഴയ സോക്സോ അല്ലെങ്കിൽ കട്ടിയുള്ള കുട്ടികളെ ബനിയൻ്റെ കയ്യോ വെട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടായിട്ടുള്ള കുറച്ച് ജോലികൾ വളരെ എളുപ്പമാക്കാൻ പറ്റും കേട്ടോ. ഏതെങ്കിലും ഒരു ലിക്വിഡ് നമ്മൾ ഉണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന പല ലിക്വിഡും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് ക്ലീനിങ് ലിക്വിഡ് ഉണ്ടാക്കുക. അതിനുശേഷം നമ്മൾ സോഫയുടെ ഇതുപോലുള്ള നമ്മൾ വിടവുകൾ, അതുപോലെ തന്നെ നമുക്കൊരു ദിവസം തുടയ്ക്കാൻ പറ്റില്ല, നമുക്ക് ക്ലീനിങ് വളരെ ബുദ്ധിമുട്ട്, വല്ല പനിയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ചില ദിവസങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മടിയുള്ള ദിവസങ്ങളിലും നിങ്ങൾക്ക് അടിച്ചു വാരണതിനൊപ്പം തന്നെ വീട് ക്ലീനായി കിട്ടാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മളുടെ കൈകൾ എത്താത്ത ഭാഗങ്ങളിൽ ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പൊടി പിടിച്ച സ്ഥലത്തും ഈ ഒരു പൊടി വലിച്ചെടുത്ത് അത് നല്ലപോലെ ക്ലീൻ ആകാനായിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ കബേർഡിൻ്റെ മേൾ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ എത്ര ശ്രമിച്ചാലും എല്ലാ ഭാഗങ്ങളിലും എത്തില്ലല്ലേ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് റഫായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അതിന് ശേഷം ഏതെങ്കിലും ഒരു ലിക്വിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചു നോക്കുക കേട്ടോ. നല്ല രീതിയിൽ ക്ലീനായി കിട്ടുന്ന ആദ്യം ഒന്ന് പൊടി ഒന്ന് കളഞ്ഞെടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
അടുത്തതായിട്ട് നമ്മൾ ഇതുപോലുള്ള ചൂലുകൾ, കളയാൻ വെച്ചേക്കുന്ന ചൂലുകൾ, ഇതിൻ്റെ ഒരു തുമ്പ് ഭാഗം ഈ ഒരു ഷേപ്പിന് നിങ്ങളൊന്ന് വെട്ടിക്കൊടുക്കുക കേട്ടോ. നമ്മൾ വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ഷേപ്പ് തന്നെ നിങ്ങൾ വെട്ടണം, എന്നാൽ മാത്രമേ അതിനൊരു പവറായിട്ട് അത് പ്രവർത്തിക്കുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു എന്താണ് പറയുക, നീ നീളമായിട്ട് കിടക്കുന്ന ഭാഗം കൊണ്ട് നമ്മൾ എത്ര ക്ലീനായ ക്ലീനാക്കിയാലും ക്ലീനാവില്ല. അപ്പോൾ സോഫയുടെ ഇതുപോലുള്ള വിടവുകളില്ലേ, ആ വിടവുകളിൽ നിന്നുള്ള പൊടിയും അതുപോലെ അഴുക്കും കളയാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫാനിലുള്ള പൊടിയില്ലേ, നിങ്ങളിതൊന്ന് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കട്ടെ, അതിൻ്റെ ആ പിടിച്ചിരിക്കുന്ന പൊടി വരെയും പോകുന്നത് കാണാം. അതുപോലെ നമ്മളുടെ മുറ്റത്ത് ഉള്ള ഈ ഒരു ഇൻ്റർലോക്കും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലുള്ള കുറ്റിച്ചൂലുകൾ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയും. നമുക്ക് ഒരു കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ വളരെ കുമ്പിട്ട് ചെയ്യേണ്ട അവസ്ഥ വരും. അതിൻ്റെ ആ ഒരു ഈർക്കിലി തേന് പോയിട്ട് ഇനി തേന് എന്താ പറയുക, ഒട്ടും അടിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുള്ള ചൂല് വരെ നിങ്ങൾ ഈ ഒരു സൂത്രം ചെയ്ത് നോക്കട്ടോ. ഏതെങ്കിലും ഒരു കോലെടുക്കുക, നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഏതെങ്കിലും ഒരു കോലെടുക്കുക. എന്നിട്ട് ഈർക്കിലി ആ ഒരു ഇതിൽ നിന്ന് അഴിച്ചതിന് ശേഷം ഇതുപോലെ പരത്തി നല്ല ഈവണായിട്ട് വെച്ചതിന് ശേഷം നമ്മളൊരു കുപ്പിയുടെ ആ അടിഭാഗവും മേൽഭാഗവും വെട്ടിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു കുപ്പി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നടുവേദനിക്കാതെയും കുമ്പിടാതെയും നല്ല രീതിയിൽ തന്നെ നമുക്ക് മുറ്റം മാത്രമല്ല, നമ്മളുടെ നമ്മൾ മുറ്റത്തിട്ടേക്കുന്ന ഇൻ്റർലോക്കും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷം ഒരു ഈർക്കിലിയോ അല്ലെങ്കിൽ ഒരു തുണി കൊണ്ടോ ഇത് നല്ലത് ടൈ നല്ലതുപോലെ തന്നെ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് ഇരിക്കുകയുള്ളൂ. എന്നിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലൊരു ഹീറ്റർ ഉള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ട് പതിയെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഒരു ഈർക്കിലി പോലും ഇളകി പോവില്ല കേട്ടോ. നമ്മൾ ഈർക്കിലി ചൂല് എപ്പോഴും നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അനങ്ങ പോലുമില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ ഹെയർ ഡ്രയർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പം ഞാൻ നമ്മൾ ആ ഒരു നല്ല സ്ട്രോങ്ങിന് അത് ആക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങളെ കയ്യിൽ ഇതുപോലെ രണ്ട് തടിക്കഷ്ണമോ എന്തെങ്കിലും മതി, തടിക്കഷ്ണം വേണമെന്ന് ഇല്ല. ഇതുപോലെ വീതിയുള്ള ഏതൊരു സാധനം എടുത്തതിന് ശേഷം ചൂല് നല്ലതുപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് നല്ല ടൈറ്റിന് നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് അധികം ഈർക്കിലി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇത് ഇരിക്കുന്നതാണ് കേട്ടോ.
രണ്ട് ഭാഗവും നല്ല ടൈറ്റിന് വേണമെങ്കിൽ തുണി കൊണ്ട് കെട്ടാം. ഇപ്പം ഞാൻ ഇവിടെ റബ്ബർ ബാൻഡ് കൊണ്ടാണ് കെട്ടിയേക്കുന്നത്. ആ രണ്ട് ഭാഗവും ഇതാക്കിയതിന് ശേഷം ഇതുപോലെ നല്ല പോലെ തന്നെ വലിച്ച് നമുക്ക് ശരിക്കും നല്ല പോലെ അടിക്കാൻ പറ്റുന്ന രീതിയിൽ നിവർത്തി വെക്കണം. അതിനുശേഷം നമ്മൾ സെലോ ടാപ്പ് വെച്ചിട്ട് അത് ഒന്നും കൂടെ സ്ട്രോങ് ആക്കി എടുക്കുന്നുണ്ട്. ഒരു തരി പോലും ഇളകി പോകാതിരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഐഡിയ ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് നടുവിനെ ഒരു ആണി വേണമെങ്കിലും അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പമാർഗ്ഗമാണ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് തുമ്പ് ഭാഗം നല്ല ഷേപ്പിന് വെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലെല്ലാം സെലോ ടാപ്പ് ഒട്ടിച്ചു കൊടുത്ത് ഒന്നും കൂടി ഭംഗിയാക്കി എടുക്കാം. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യുമല്ലോ. എന്നിട്ട് നമുക്ക് ഇൻ്റർലോക്കോ അല്ലെങ്കിൽ മുറ്റമോ അടി ഇനി കുനിയാതെ തന്നെ നമുക്ക് അടിച്ചു വാരാനായിട്ട് സാധിക്കുന്നതാണ്. വെറുതെ നമ്മൾ വലിച്ചെറി എറിയുന്ന ഈ ഒരു കുറ്റിച്ചൂല് പോലും നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വളരെ കുമ്പിട്ട് അടിക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഈ ഇതുപോലെ ഒട്ടും തുമ്പില്ലാത്ത ചൂലുകൾ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയലാണല്ലേ. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, വളരെ എഫക്റ്റീവാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും സാധിക്കുന്നതാണ്. നമുക്ക് നടു ഒടിക്കേണ്ട കാര്യവും ഇല്ല. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അവരും അറിയട്ടെ ഇതുപോലെ സൂപ്പർ ഐഡിയകളുണ്ട് ചൂലുകൊണ്ട് എന്നുള്ളത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ, നമ്മൾ പുല്ലില്ലാത്ത ആ ഒരു മെറ്റീരിയൽ, പല മെറ്റീരിയൽ കൊണ്ടുള്ള ചൂലുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പുൽച്ചൂലാണെങ്കിൽ അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ഏതെങ്കിലും, ഇതിപ്പം ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു മെറ്റീരിയലാണ്, അതിലേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. നമ്മളുടെ ബാത്റൂമിൻ്റെ ഇതുപോലുള്ള ഭാഗങ്ങളിൽ തേച്ച് കഴുകാനായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മേൽ നമ്മളുടെ അത് മേളിലുള്ള ടൈലുകളൊക്കെ നമ്മളുടെ കൈയൊന്നും എത്തൂല അല്ലേ. അപ്പോൾ നമുക്ക് ചൂല് ഇതുപോലെ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ചൂലിൽ ഇതുപോലെ ഒരു ഏതെങ്കിലും ഒരു ലിക്വിഡ് നിങ്ങൾ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് കുറേ വീഡിയോസ് കാണിച്ചിട്ടുണ്ട് ക്ലീനിങ് ഇത് സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്, അത് ഏതെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് സാധാരണ നമ്മൾ വാഷ് ചെയ്ത് കളയുന്ന പോലെ കളഞ്ഞാൽ മാത്രം മതി. കണ്ടില്ലേ, നമുക്ക് ആ മൂലഭാഗങ്ങളും അതുപോലെ തന്നെ മേൽഭാഗങ്ങളിലുള്ള കറകളുമൊക്കെ കളയാനായിട്ട് ആ സൂപ്പർ ഐഡിയ ആണ് കേട്ടോ. നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടും. മേളിലൊന്നും നമ്മളെ കയ്യേ എത്തില്ല. അതുപോലെ ഇത്രയും ടൈലുകൾ നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടല്ലേ. പക്ഷേ ഇതുപോലെ കളയാൻ വെച്ചേക്കുന്ന ചൂല് കൊണ്ട് ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. നമ്മൾ പുൽച്ചൂലാണെങ്കിൽ അത് പൊട്ടിപ്പോകും. പക്ഷേ ഈ ഒരു മോഡൽ ചൂലൊക്കെ ആണെങ്കിൽ അത് പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഉണക്കിയെടുത്ത് വെച്ചാൽ മാത്രം മതി. അടുത്തതായിട്ട് ഒരു ഒരു കാ ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലിക്വിഡ് സോപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പ് ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആവശ്യം അത് എത്രത്തോളം ചവിട്ടിയുണ്ടോ, ഇപ്പോൾ ഇത് മൂന്നോ നാലോ ചവിട്ടി നമുക്ക് കഴുകാനുള്ള ഇത് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഉപ്പും ലിക്വിഡൊക്കെ കൂട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചുറ്റിനും കുറച്ച് ഓട്ടകൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ അഴുക്ക് പോകുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ചവിട്ടി ഒരു അരമണിക്കൂറെങ്കിലും അതുപോലെ വെക്കുക. ഉപ്പും അതുപോലെ തന്നെ ലിക്വിഡ് സോപ്പുമായിട്ട് ഒരു കുറഞ്ഞതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള അഴുക്കുകളൊക്കെ നല്ലതുപോലെ എന്താണ് പറയുക, ഇളകി വരുവാനും അതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാകും. നമ്മൾ കൈകൊണ്ട് തൊടേ വേണ്ട, നല്ലതുപോലെ തന്നെ ക്ലീൻ ആവും. നമുക്ക് വാഷിംഗ് മെഷീനോ കല്ലോ ഒന്നും വേണ്ട. ഇതുപോലെ കളയാൻ വെച്ചേക്കുന്ന ഏതെങ്കിലും ചൂലിൻ്റെ ഈ ഒരു ഭാഗം എടുക്കുക കേട്ടോ. ആ മറുഭാഗം എടുക്കുക. മറുഭാ മറുഭാഗം എടുത്തതിന് ശേഷം ഒന്ന് അടപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം ഈ ഒരു കുപ്പിയുടെ മൂടിയുടെ ആ ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല നല്ല കറക്റ്റായിട്ട് സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നത്. ചിലപ്പോൾ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടേപ്പ് കൊണ്ട് ഒട്ടിച്ച് അത് കറക്റ്റ് ഫിറ്റിംഗ് ആക്കുക കേട്ടോ. നമ്മൾ വെറുതെ ഇത് കളയുന്നതിനേക്കാളും നല്ലതാണ് ഇതുപോലുള്ള യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇതാക്കുമ്പോൾ അത് ഇളകി പോകാണ്ടിരിക്കാനാണ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഫിറ്റ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കുപ്പിയുടെ മൂടിയുടെ ഈ ഒരു ഇതുകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് നിങ്ങൾ നോക്കുക കേട്ടോ. ഞാനിത് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ഇതാക്കി കഴിയുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കളറ് എത്രത്തോളം മാറുമെന്ന് നിങ്ങൾ നോക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾ വെള്ളം മാറ്റി കൊടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ നമ്മളുടെ ചവിട്ടി ക്ലീൻ ക്ലീനായി കിട്ടുന്നതാണ്. കണ്ടില്ലേ, ഈ ഇത്രത്തോളം അഴുക്ക് ആ ഒരു ചവിട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഞാൻ കഴുകി ഉണക്കിയതിന് ശേഷം നല്ല വൃത്തിയായി കിട്ടി.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും എല്ലാ ടിപ്സും ചെയ്ത് നോക്കണം. കുനിയാതെ കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.